നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡിൽ നിയമവിരുദ്ധ പരിശോധന നടത്തിയെന്ന ആരോപണത്തിൽ അതിജീവിത കോടതിക്ക് കത്ത് നൽകി. വിചാരണ കോടതിക്കാണ് കത്ത് നൽകിയത്. മെമ്മറി കാർഡ് പരിശോധിച്ചത് ആരാണെന്ന് കണ്ടെത്തണമെന്നാണ് അതിജീവിത കത്തിൽ ആവശ്യപ്പെട്ടത്. കേസ് നീതിപൂർവമായി അന്വേഷിക്കണമെന്നും വിവോ ഫോണിന്റെ ഉടമയെ കണ്ടെത്തണമെന്നും അതിജീവിത ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. മുമ്പ് മെമ്മറി കാർഡ് പരിശോധനയിൽ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. കോടതിയിൽ സൂക്ഷിച്ച മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ അനധികൃതമായി കണ്ടിട്ടുണ്ടോ എന്നും അവ പകർത്തിയിട്ടുണ്ടോ എന്നും കൈമാറ്റം ചെയ്തിട്ടുണ്ടോ എന്നുമായിരുന്നു അതിജീവിത കോടതിയിൽ ഉന്നയിച്ച വാദം. തിരുവനന്തപുരം ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിൽ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂവിൽ മാറ്റം വന്നതായി കണ്ടെത്തിയെ തുടർന്നാണ് അതിജീവിത അന്വേഷണം ആവശ്യപ്പെട്ടത്. ഈ മാസം ഏഴിന് കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ഒരു മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. കോടതി കസ്റ്റഡിയിലിരിക്കെയാണ് മെമ്മറി കാർഡ് പരിശോധിച്ചത്. ഇത് നിയമവിരുദ്ധമാണെന്നും ഹൈക്കോടതി കണ്ടെത്തിയിരുന്നു. വിചാരണ കോടതിയിലാണ് വിവോ ഫോണിൽ മെമ്മറി കാർഡ് ഉപയോഗിച്ചത്. മെമ്മറി കാർഡ് ഉപയോഗിച്ച വിവോ ഫോൺ ഉടമയിലേക്കും അന്വേഷണം ഉണ്ടാകും. വിചാരണ കോടതിയിൽ മെമ്മറി കാർഡ് പരിശോധിച്ചത് നിയമം ലംഘിച്ചാണ്. അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ മെമ്മറി കാർഡ് പരിശോധിച്ചത് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ്. ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിലും ഈ മൊബൈൽ ഫോണുകൾ കണ്ടെത്താൻ പോലീസ് സഹായം തേടേണ്ടി വരും. മെമ്മറി കാർഡ് ഉപയോഗിച്ച മൊബൈൽ കണ്ടെത്താൻ കോടതി പോലീസ് സഹായം തേടിയേക്കും. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ dileep ഇന്റെ ജാമ്യം റദ്ദാക്കണമെന്ന കേസ് കഴിഞ്ഞ ദിവസം പരിഗണിച്ചെങ്കിലും ഹർജി പരിഗണിക്കുന്നത് അടുത്ത മാസം എട്ടിലേക്ക് മാറ്റുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് നൽകിയ ഹർജിയിൽ വാദം പൂർത്തിയായിരുന്നു. dileep ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്നും സാക്ഷികളെ സ്വാധീനിച്ചുവെന്നുമാണ് ക്രൈംബ്രാഞ്ചിന്റെ പരാതി. ജസ്റ്റിസ് പി ഗോപിനാഥാണ് വാദം കേട്ടത്. ക്രിസ്മസ് അവധി കഴിഞ്ഞ് അടുത്ത മാസം ആദ്യവാരം കോടതി തുറക്കുമ്പോൾ ജഡ്ജിമാരുടെ പരിഗണനാ വിഷയമായി മാറാൻ സാധ്യതയുണ്ട്. അതിനാൽ വാദം പൂർത്തിയായ സ്ഥിതിക്ക് കേസ് പാർട്ട് ഹേർഡ് ആക്കണമെന്ന് dileep ഇന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് അതിനെ എതിർക്കുകയും ചെയ്തു. കേസ് പാർട്ട് ഹേർഡ് ആക്കിയാൽ ജസ്റ്റിസ് പി ഗോപിനാഥ് തന്നെ തുടർന്നും കേസ് പരിഗണിച്ച് വിധി പറയുക, അല്ലാത്ത പക്ഷം മറ്റൊരു ജഡ്ജിയാവും വിധി പറയുക. ഇത് ഒഴിവാക്കാനാണ് പാർട്ട് ഹേർഡ് ആക്കണമെന്ന് dileep ഇന്റെ അഭിഭാഷകർ ആവശ്യപ്പെട്ടത്. അതിനിടെ കേസുമായി ബന്ധപ്പെട്ട് മെമ്മറി കാർഡിലെ ഹാഷ് വാല്യൂ മാറിയ സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചത് തിരിച്ചടിയാകാൻ ഇടയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഒരു മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാനാണ് വിചാരണ കോടതിക്ക് നിർദ്ദേശം. ഹാഷ് വാല്യൂ അന്വേഷണം കേസിൽ വഴിത്തിരിവാകുമെന്നാണ് പ്രോസിക്യൂഷൻ വാദം. കോടതി രേഖകളിൽ മാറ്റം വരാനിടയായത് പ്രതി dileep ഇന്റെ സ്വാധീനം മൂലമാണെന്നും കേസ് അന്വേഷണത്തിൽ പ്രതി ഇടപെട്ടത് ജാമ്യവ്യവസ്ഥയുടെ ലംഘനമാണെന്നുമുള്ള വാദം ഹൈക്കോടതി അംഗീകരിച്ചാൽ ജാമ്യം റദ്ദാക്കാൻ സാധ്യത ഏറെയാണെന്ന ആശങ്ക dileep ഇന്റെ അഭിഭാഷകർക്കുമുണ്ട്. പല പ്രധാന സാക്ഷികളും കൂറുമാറിയത് തിരിച്ചടിയാകുമോ എന്നും അവർ ഭയക്കുന്നു. കേസിലെ സാക്ഷികളായിരുന്ന നടി ഭാമ, നടൻ സിദ്ദിഖ് തുടങ്ങിയവർ മൊഴിമാറ്റിയിരുന്നു. സർക്കാർ അതിശക്തമായി തന്നെ dileep ഇനെതിരെ തെളിവുകൾ നിരത്തിയാണ് വാദിക്കുന്നത്. കേസിൽ ആദ്യമുണ്ടായിരുന്ന പല സാക്ഷികളും കൂറുമാറിയിരുന്നു. ഇതിനൊക്കെ പിന്നിൽ കേസിൽ എട്ടാം പ്രതി dileep തന്നെയാണ് എന്നാണ് പ്രോസിക്യൂഷൻ വാദം. കേസിൽ dileep ഇന്റെ ജാമ്യം നൽകിയപ്പോൾ തെളിവ് നശിപ്പിക്കരുതെന്നും സാക്ഷികളെ സ്വാധീനിക്കരുത് എന്നും ഹൈക്കോടതി വ്യവസ്ഥ വച്ചിരുന്നു. എന്നാൽ dileep സാക്ഷികളെ സ്വാധീനിച്ചതിനും തെളിവ് നശിപ്പിച്ചതിനും തുടരന്വേഷണത്തിൽ തെളിവ് ലഭിച്ചു എന്നായിരുന്നു ഹർജി.
സർക്കാരിന്റെ വാദം തള്ളിയാൽ അത് dileep ഇന് വലിയൊരു നേട്ടം തന്നെയായിരിക്കും. അതേസമയം അങ്ങനെയല്ല സംഭവിക്കുന്നതെങ്കിൽ dileep വീണ്ടും ജയിലിലേക്ക് പോകാനാണ് സാധ്യത. മൂന്ന് മാസത്തോളമാണ് dileep അന്ന് ജയിലിൽ കിടന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് വീണ്ടും എത്താതിരിക്കാൻ എന്ത് വില കൊടുത്തും dileep തന്റെ ജയിൽവാസം തടയുക തന്നെ ചെയ്യും.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.